Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഇപ്പോൾ ഒരു കാര്യവും ഇല്ലാത്ത പ്രശ്നങ്ങൾക്കാണ് വഴക്കുണ്ടാക്കുന്നത്. ഇപ്പോൾ കിച്ചണിൽ ചെന്നിട്ട് ഏഹ്, ഭക്ഷണം തരാൻ ലേറ്റായി പോയി, എന്താണ് ഇത്ര താമസിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് പേര് വഴക്കുണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണാൻ സാധിച്ചത് ഇങ്ങനെയാണ്. ഏഹ്, ബാത്റൂമിലടിക്കുന്ന ചൂല് കൊണ്ട് ഫ്ലോർ ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് അനീഷിന്റെ അടുത്ത് പോയി വഴക്കുണ്ടാക്കി. അപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിലിപ്പോൾ എല്ലാവരും ചുമ്മാ ഒരു അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക്, ഒരു കാര്യവും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് വെറുതെ കയറി വഴക്കുണ്ടാക്കുവാണ്. ഏഹ് ഇവർക്ക് തോന്നുന്നത് ഇവർ വഴക്കുണ്ടാക്കിയില്ലെങ്കിൽ ബിഗ് ബോസിൽ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ലെന്നായിരിക്കും ഇവർ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. എന്താണെന്നറിയത്തില്ല. ഇവർ ഇപ്പം ഈ ബിഗ് ബോസ് ഷോയിൽ മാത്രം, ഇപ്പം ഇപ്രാവശ്യത്തിനകത്ത് മാത്രം ചുമ്മാ വഴക്കുണ്ടാക്കുവാണ്. ഓരോ കാരണങ്ങൾ കണ്ടുപിടിച്ച് എങ്ങനെ വഴക്കുണ്ടാക്കണമെന്ന് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് വന്നിട്ട് വഴക്കുണ്ടാക്കുന്ന മാതിരിയാണ് ഓരോരുത്തരും വഴക്കുണ്ടാക്കുന്നത്. എന്താണേലും അനീഷിനോടൊക്കെ വഴക്കുണ്ടാക്കുമ്പോൾ അനീഷൊന്നും അത് ശ്രദ്ധിക്കുന്നില്ല. വെറും കൊച്ചു പിള്ളേരെ പോലെയാണ് ഇവർ വഴക്കുണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോ.